സമയത്തെച്ചൊല്ലി തർക്കം മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ ബസ് ജീവനക്കാർ തമ്മിൽ വാക്കേറ്റം. വ്യാഴാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. ഇരിട്ടിയിൽ നിന്നും തലശ്ശേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന M four six K K F bus ജീവനക്കാർ തമ്മിലായിരുന്നു വാക്കേറ്റമുണ്ടായത്. ആറു മണിക്ക് പോകേണ്ട ബസ് പോകാത്തത് പിന്നാലെ എത്തിയ ബസ് ജീവനക്കാർ ചോദ്യം ചെയ്തതാണ് വാക്കേറ്റത്തിനിടയാക്കിയത്. ഇരു ബസ് ജീവനക്കാർ തമ്മിൽ വാക്കേറ്റമുണ്ടായതോടെ പോലീസ് എത്തിയാണ് ഇവരെ പിന്തിരിപ്പിച്ചത്. രണ്ട് ബസ്സുകളും പോകേണ്ട സമയം കഴിഞ്ഞതോടെ യാത്രക്കാർ പെരുവഴിയിലായി. ടിക്കറ്റ് ചാർജ് തിരികെ നൽകി യാത്രക്കാർ മറ്റു ബസ്സുകളെ ആശ്രയിക്കേണ്ടി വന്നു. ബസ് ജീവനക്കാരുടെ പ്രശ്നം കാരണം ബുദ്ധിമുട്ടിലായെന്ന് യാത്രക്കാരും പറഞ്ഞു.
എനിക്ക് തില്ലങ്കേരി എത്തേണ്ട ആളാണ്. അപ്പോൾ നമുക്ക് ബസ് അഞ്ച് അഞ്ചേ മുക്കാൽ വരെ ബസ്സുള്ളൂ. ഉരച്ചാൽ ഉരച്ചാൽ ഇവിടുന്ന് ഉരച്ചാൽ വിട്ട് കഴിഞ്ഞാൽ അവിടെ നിന്ന് നമ്മളെ ബസ് കിട്ടാതെ ഇതേ ഉള്ളൂ. ഉരച്ചാലിന് പിന്നെ നമുക്ക് ആറേ അഞ്ചേ മുക്കാലിന് ബസ്സേ ഉള്ളൂ. അതിന് ശേഷം ബസ്സില്ല. ഒരു ബുദ്ധിമുട്ടുകളുണ്ട്.
News bureau, Mattannur.